Russia Ukraine സംഘർഷം തുടരുന്നതിനിടെ നാറ്റോ രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിൽ റഷ്യൻ ഡ്രോണുകൾ കടന്നുകയറുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നു. പോളണ്ടിന് പിന്നാലെ റൊമാനിയയുടെ വ്യോമാതിർത്തിയിലും റഷ്യൻ ഡ്രോണുകൾ എത്തിയതായി റൊമാനിയൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഉക്രൈന് നേരെയുള്ള ആക്രമണത്തിനിടെ അതിർത്തിക്ക് സമീപം റൊമാനിയയുടെ വ്യോമാതിർത്തിയിലേക്ക് റഷ്യൻ ഡ്രോണുകൾ കടന്നുകയറിയത്. ഉക്രൈൻ അതിർത്തിയിൽ പരീക്ഷണം നടത്തിയിരുന്ന രണ്ട് F-16 യുദ്ധവിമാനങ്ങളാണ് ഡ്രോണുകൾ കണ്ടെത്തിയത്. ചീലിയ വെച്ചെ ഗ്രാമത്തിൽ നിന്ന് 20 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഡ്രോണുകൾ കണ്ടതെങ്കിലും പിന്നീട് റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായെന്ന് റൊമാനിയൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ജനവാസ മേഖലകൾക്ക് മുകളിലൂടെയല്ല ഡ്രോണുകൾ പറന്നതെന്നും അതിനാൽ അപകട ഭീഷണിയില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. റഷ്യൻ ഡ്രോണുകൾ വ്യോമാതിർത്തിയിലേക്ക് കടന്നുകയറിയ രണ്ടാമത്തെ നാറ്റോ രാജ്യമാണ് റൊമാനിയ. കഴിഞ്ഞ ബുധനാഴ്ച പോളണ്ടിന്റെ വ്യോമാതിർത്തിയിലും റഷ്യൻ ഡ്രോണുകൾ എത്തിയിരുന്നു. റഷ്യയുടെ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി പോളണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് റൊമാനിയൻ അതിർത്തിയിലും സമാന സംഭവം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം റഷ്യയുടെ ഈ നടപടി ഒരു അബദ്ധമായിരിക്കില്ലെന്നും റഷ്യ യുദ്ധം വിപുലീകരിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണെന്നും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പ്രതികരിച്ചു. എന്നാൽ സംഭവത്തിൽ റഷ്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഈ സംഭവങ്ങൾ നാറ്റോ രാജ്യങ്ങളും റഷ്യയും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. നേരത്തെ പടിഞ്ഞാറൻ ഉക്രൈനിൽ കനത്ത വ്യോമാക്രമണം അഴിച്ചുവിടുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിതമായ ഡ്രോണുകൾ പോളിഷ് അതിർത്തിക്കുള്ളിലേക്ക് വഴിതെറ്റിയത്. ഭയന്നുപോയ പോളണ്ട് നാറ്റോ അംഗരാജ്യങ്ങളുടെ സഹായം തേടി. പോർവിമാനങ്ങൾ ഉപയോഗിച്ച് ഡ്രോണുകളെ വെടിവെച്ച് വീഴ്ത്തി. പോളിഷ്, ഡച്ച് പോർവിമാനങ്ങൾ ജർമ്മൻ, ഇറ്റാലിയൻ പ്രതിരോധ സജ്ജീകരണങ്ങളുടെ പിന്തുണയിൽ പോളിഷ് വ്യോമാതിർത്തി ലംഘിച്ച യന്ത്രങ്ങൾ റഷ്യയിൽ നിന്ന് പുറപ്പെട്ടതാണെന്ന് തെളിയിക്കുന്നതൊന്നും ഹാജരാക്കാൻ പോളണ്ടിന് കഴിഞ്ഞിട്ടില്ലെന്നും ആരോപണം വ്യാജമാണെന്നും റഷ്യ പറയുന്നു. പോളണ്ടിന്റെ മണ്ണിലെ ഒന്നും ലക്ഷ്യം വയ്ക്കാനുള്ള പദ്ധതിയില്ലെന്നും സംഭവത്തെക്കുറിച്ച് ചർച്ചയ്ക്ക് തയ്യാറാണെന്നും റഷ്യ അറിയിച്ചിട്ടുണ്ട്. റഷ്യ പ്രകോപന സാധ്യതയുടെ പരിധികളും നാറ്റോയുടെ പ്രതികരണവും പരീക്ഷിച്ചു നോക്കിയാണ്. റഷ്യ അപലപിക്കുന്ന പ്രസ്താവനകളല്ല, നടപടികളാണ് വേണ്ടതെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി പറഞ്ഞു. മുമ്പും റഷ്യയുടെ ഡ്രോണുകളും മിസൈലുകളും റുമാനിയയുടെയും ലാത്വിയൻ രാജ്യങ്ങളുടെയും വ്യോമാതിർത്തികൾ ഭേദിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വിപുലമായ രീതിയിൽ അതിർത്തി ലംഘനം ഇതാദ്യമാണ്. നാറ്റോ അംഗരാജ്യങ്ങളുടെ ഓരോ ഇഞ്ച് ഭൂമിയും സംരക്ഷിക്കുമെന്ന് നാറ്റോയിലെ വാഷിംഗ്ടൺ അംബാസഡർ മാത്യു വിറ്റാക്കർ പറഞ്ഞു. ഉക്രൈനിലെ യുദ്ധം കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള അപകട സാധ്യതയിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഉത്കണ്ഠ രേഖപ്പെടുത്തി. ഐക്യരാഷ്ട്രസമിതി പോളണ്ട് സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പ്രത്യേക യോഗം വിളിച്ചു. യൂറോപ്യൻ രാജ്യങ്ങൾ കോപം കൊണ്ട് വിറയ്ക്കുകയാണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം രാജ്യം തുറന്ന യുദ്ധത്തിന് ഏറ്റവും അടുത്തെത്തിയത് ഇപ്പോഴാണെന്നും പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് പറഞ്ഞു. അതിനിടെ റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാലകളിലൊന്നിനു നേർക്ക് ഉക്രൈന്റെ ഡ്രോൺ ആക്രമണം. റഷ്യയുടെ വടക്കു പടിഞ്ഞാറ് ലെനിൻ ഗ്രാഡ് മേഖലയിലെ കിറിഷി എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേർക്കാണ് ആക്രമണമുണ്ടായത്. ഇതോടെ ശുദ്ധീകരണശാലയിൽ തീപിടുത്തമുണ്ടായി. ആക്രമണം ഉക്രൈൻ സൈന്യവും റഷ്യൻ അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതിദിനം 3,55,000 ബാരലോളം ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ ശുദ്ധീകരണശാലയാണ് കൃഷിയിലേത്. ആക്രമണത്തിന് പിന്നാലെ പൊട്ടിത്തെറികളും തീപിടുത്തവും ഉണ്ടായെന്ന് ഉക്രൈൻ അവകാശപ്പെടുകയും ഇതിന്റെ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയുടെ യുദ്ധത്തിന് സാമ്പത്തിക സൗകര്യം ലഭ്യമാക്കുന്നവയെന്നാരോപിച്ച് റഷ്യൻ എണ്ണ ശുദ്ധീകരണശാലകൾക്കും മറ്റും നേർക്ക് നടത്തുന്ന ആക്രമണം ഉക്രൈൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷിയിൽ 3 ഡ്രോണുകൾ പതിച്ചുവെന്നും അവശിഷ്ടങ്ങൾ വീണതിനെ തുടർന്ന് തീപിടുത്തമുണ്ടായെന്നും റീജിയണൽ ഗവർണർ അലക്സാണ്ടർ ഡോട്ട്സെൻസ്കോ പറഞ്ഞു. ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും തീ അണച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.